നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ധരംശാലയിലൊരു തീ പറക്കുന്ന പോരാട്ടം നടക്കുന്നുണ്ട്. അങ്ങനെ പറയാൻ കാരണം രണ്ട് ടീമുകളും, ഏറ്റുമുട്ടുന്ന രണ്ട് ടീമുകളും പ്ലേ ഓഫിനായിട്ട് പൊരുതുന്നവരാണ്. അപ്പോൾ അതിന്റെ ഒരു വീറും വാശിയുമുണ്ട്. പിന്നെ ഡിസിസീവായിട്ടുള്ള പോരാട്ടങ്ങളിലൊന്നാണ് പി ബി കെ എസും എൽ എസ് ജിയും തമ്മിലുള്ള പോരാട്ടം. പി ബി കെ എസ് പത്ത് കളി പതിമൂന്ന് പോയിന്റ് നാലാം സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ L S G പത്ത് കളി പത്തേ പത്ത് പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം വളരെ നാരോ ആണ്. കിടിലൻ പോരാട്ടത്തിലേക്ക് വഴിവെക്കുന്ന ഒരു മത്സരമാണ് വരാൻ പോകുന്നത്. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നായകൻ പന്തിന്റെ ഫോം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. പി ബി കെ എസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ Glenn Maxwell ഇന് പരിക്കേറ്റ് ഈ സീസണിൽ നിന്ന് തന്നെ അദ്ദേഹം പുറത്തായിരിക്കുന്നു. അപ്പോൾ രണ്ട് ടീമിന്റെയും പ്രോബബിൾ ട്വൽവ് നോക്കുകയാണെങ്കിൽ പി ബി കെ എസിന്റെ ഭാഗത്ത് Priyansh Arya, Prabhsimran Singh എന്നിവർ ഓപ്പൺ ചെയ്യും. Then Shreyas Iyer, Nehal Wadhera, Shashank Singh, Josh Inglis, Marco Jansen, Suryansh Shedge, Azmatullah Omarzai, Harpreet Brar അല്ലെങ്കിൽ സാവിയർ ബാർട്ട്ലെറ്റ്, രണ്ടാൽ ഒരാൾ. Then Yuzvendra Chahal, impact സബായിട്ട് Arshdeep Singh. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്ലേയിങ് ട്വൽവ്. മറുഭാഗത്ത് എൽ എസ് ജിയുടെ ഓപ്പണർമാരായിട്ട് എയ്ഡൻ മാർക്രമും മിച്ചൽ മാർഷും ഇറങ്ങും. Nicholas Pooran at number three, number ഫോറിൽ Rishabh Pant, നമ്പർ ഫൈവിൽ Ayush Badoni, then David Miller, Abdul Samad, Mayank Yadav, Ravi Bishnoi, Digvesh Rathi, Avesh Khan. Impact സബായിട്ട് Prince യാദവിനെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും മികച്ച ഒരു പോരാട്ടം നടക്കട്ടെ. ആര് വിജയിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.